ഇപ്പോൾ ഓണായിട്ട് ഭയങ്കര ഒരു ഓഫർ, ഒരു 4-5 ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. ജീവിതത്തിൽ പൈസ എപ്പോഴും ഉണ്ടാകാം, പക്ഷെ ആരോഗ്യം നമുക്ക് നമ്മൾ തന്നെ നിലനിർത്തണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓഫർ കിട്ടും. ഇത് ഭയങ്കര തടി കൂടുകയാണ്, തടിയൊക്കെ ഒന്ന് കുറക്കണം പാടുണ്ടോ നിങ്ങൾ? അപ്പോൾ തടിയൊക്കെ ഒന്ന് കുറക്കണം എന്നാണ് എന്നോട്. അപ്പോൾ ആരോഗ്യം, നമ്മളാരോഗ്യം ആരാ കാക്കേണ്ടത്? അയൽവാസിയല്ല, നമ്മൾ കാക്കണം. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ നമുക്കൊരു റണ്ണിങ് മെഷീൻ കിട്ടണം. കുറേ സ്ഥലത്ത് അന്വേഷിച്ചു കേട്ടോ. ചുരുങ്ങിയത് പറയാം ഒരു 3-4-5 മാസത്തെ എൻ്റെ എൻക്വയറിയാണ്. പിന്നെ ഓൺലൈനിൽ നോക്കി. പിന്നെ ഓൺലൈനിൽ നോക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വില കുറവുണ്ട്. പക്ഷേ അതിൻ്റെ എന്ത് പറയുക, റിപ്പയറിങ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഇല്ലാണ്ട് എറിയേണ്ടി വരും, മൂലൊക്കെ വരും. അപ്പം മഞ്ചേരി നമ്മളെ തൊട്ടടുത്ത ടൗണാണല്ലോ, കോസ്മോസ് ഫിറ്റ്നസ്. അതിൻ്റെ അതായത് നമുക്ക് നമ്മളെ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ഷോപ്പ്. കാരണം 30-40% ഡിസ്കൗണ്ടിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് മെഷീനുകളുണ്ട്, നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്ന ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ ഇത് എടുത്തോളി എന്ന് പറഞ്ഞു. പക്ഷേ എന്താ അറിയണം, ഇവിടുത്തെ പയ്യന്മാരായാലും സ്റ്റാഫായാലും എക്സ്ട്രാ ഡീസൻ്റാണ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ഒരു സ്മൂത്ത് വർക്കാണ്. പിന്നെയുള്ള സുഖം എന്താ വെച്ചാൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവർ വീട്ടിൽ വന്നത് സർവീസ് ചെയ്യും. ഒരു വർഷം നമുക്ക് ഫുൾ ബോഡി സർവീസിങ് ഉണ്ട്. 5 വർഷം ഈ ഒരു മെഷീന് 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ഇതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തതാണ്. എൻ്റെ വീട്ടിലൊന്ന് കിടക്കുന്നുണ്ട് ഇതുപോലെ, ലാഭം നോക്കി എടുത്തതാണ്. ഒരു 10-25,000 റുപ്യ മുടക്കിയാണ്ട് ഒരു മാസം ശരിക്കും ഓടിയില്ല. അപ്പോഴേക്കും അതിൻ്റെ ബെൽറ്റ് ലൂസായി. പിന്നെ അതിൻ്റെ മെക്കാനിക്കിനെ തിരഞ്ഞ് തിരഞ്ഞ് ഇന്ന് വരെ സെറ്റായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരാതെ ഓൺലൈനിൽ നിന്ന് മാക്സിമം പർച്ചേസിങ് ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ, ഇതുപോലെ നമുക്കറിയുന്ന കടകൾ വാങ്ങുക. പിന്നെ ആൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഇവരുടെ കോസ്മോസ് ഫിറ്റ്നസ് പറഞ്ഞ ഷോറൂമുണ്ട്, എവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ സുബൈർ ബാപ്പുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് എന്നാണ് ഇതിൻ്റെ മാനേജർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ പറഞ്ഞോളൂ, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടും. ഞാൻ മാത്രമല്ല, ഇനിയിപ്പോൾ അഥവാ പോവുകയാണെങ്കിൽ എന്നെ വിളിച്ചോണ്ടി, എന്നാൽ പിന്നെ ഞാൻ തന്നെ വിളിച്ചു കണ്ട് അവിടെ പറയണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു 10-500 1000 ചായ പൈസ കിട്ടുകയാണെങ്കിൽ കിട്ടുമല്ലോ. അപ്പോൾ ആ കാര്യം മറക്കണ്ട. അപ്പോൾ എല്ലാവരും എങ്ങോട്ട് വരിക, നമ്മളെ മഞ്ചേരി കോസ്മോസിലേക്ക് വരാൻ തൊട്ടടുത്തുള്ള ആൾക്കാരാണെങ്കിൽ, പിന്നെ അതർ ജില്ലകളിലെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതത് ജില്ലകളിലെ ഇവരുടെ ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. എന്തിനും നമ്മൾ ഈ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് അവിടെ പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മാനേജർ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെയും ഒരു റെക്കമെൻഡ് കിട്ടും ചെയ്യും, റേറ്റും കുറഞ്ഞു കിട്ടും. കോസ്മോസ് മഞ്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിട്ട്, എന്തെങ്കിലും എന്നല്ല, നല്ല ഇപ്പം 5 ദിവസമാണ് ഒരു ബഡാ ഓഫർ അല്ലേ?
യെസ്, 17-ാം തീയതി വരെ.
17-ാം തീയതി വരെ എത്ര ശതമാനം കൊടുക്കുന്ന നമ്മൾ?
Onam special up to 40%.
40% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
Fitness equipments.
Fitness items കേട്ടോ. ഷോപ്പിന്റെ നമ്പറും കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് വരാവുന്നതാണ്. Okay, bye.